aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒ ഓഫീസിൽ മലപ്പുറം പോലീസ് വിജിലൻസ് നടത്തിയ റെയ്ഡിൽ ഏജന്റിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് രൂപ പിടിച്ചെടുത്തു. പരിശോധന നടത്തുന്നതിനിടയിൽ ഓഫീസിൽ നിന്നും താഴേക്കിട്ട നാൽപ്പത്തിയൊൻപതിനായിരത്തി മുന്നൂറ് രൂപയും വിജിലൻസ് കണ്ടെത്തി.
സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ വരുന്ന സമയത്ത് സാറിന്റെ കാണുന്നത് മുന്നിലേക്കാണ് വീഴുന്നത്. സാറേ, അതൊന്ന് എടുക്കൂ സാറിനെ എടുക്കണേ. ഒന്ന് എണ്ണിക്കൊടുക്കും.
നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒ ഓഫീസിൽ ഇടനിലക്കാരെ മറയാക്കി ഉദ്യോഗസ്ഥർ പണപ്പിരിവ് നടത്തുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം പോലീസ് വിജിലൻസ് സി ഐ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ ഇന്ന് നാല് മുപ്പതോടെ പരിശോധന തുടങ്ങിയത്. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെയും രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള അപേക്ഷകളുടെയും പേരിലാണ് പണപ്പിരിവ് നടത്തുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെയും രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള അപേക്ഷകളുടെയും മറവിലാണ് പണപ്പിരിവ്. ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവരെ മറയാക്കിയാണ് പിരിവ് നടത്തുന്നത്. ഓരോ ദിവസവും ഓഫീസ് സമയം കഴിയുന്ന സമയത്താണ് ഏജന്റുമാർ ഓരോ ദിവസത്തെയും കളക്ഷൻ നൽകുക. ഇതും വളരെ രഹസ്യമായിട്ടാണ് നടത്തുന്നത്. ജോലി കഴിഞ്ഞു പോകുന്ന ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്നയാൾക്ക് ഇവർ വാഹനങ്ങളിലെത്തി പണം കൈമാറും. ഏജന്റുമാർ നേരിട്ടല്ല, മൂന്നാമൻ മുഖേനയാണ് പണം കൈമാറുക. അതിനാൽ ഇവരെ പിടികൂടുന്നത് പ്രയാസകരമാണ്. Vigilance A S I Sharafuddin, C P O Abhijith Damodar, gazetted ഓഫീസറായ വഴിക്കടവ് കൃഷി ഓഫീസർ നിതിൻ എന്നിവർ റെയ്ഡിൽ പങ്കാളികളായി.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.